ഈ കുഞ്ഞുങ്ങളെ എങ്ങാനും ഇത് ബാധിക്കുമോ?
കൊച്ചു കുഞ്ഞുങ്ങളുടെ സോളുകളുണ്ടെങ്കിലാണ് കൂടുതലും ബാധിക്കുന്നത്. ചില സമയങ്ങളിൽ കരയുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നാക്ക് തള്ളി കാണിക്കുക, കണ്ണുരുട്ടി കാണിക്കുക, കൈ ഇങ്ങനെ മുറുക്കി പിടിച്ച് ഇങ്ങനെ വികൃതമായി കാണിക്കുക, വില്ലുപോലെ വളഞ്ഞു നിൽക്കുക.
ഇത് എത്ര പ്രായത്തിലാണ് ഈ കുഞ്ഞ് കാണിച്ചത്?
55 ദിവസം
55 ദിവസത്തിലുള്ള കുഞ്ഞാണ് ഇതൊക്കെ കാണിക്കുന്നത്. ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങളിലൊക്കെ ഇത്തരം ആത്മാക്കളുണ്ടോ? അവിടെ ജാതി മതമൊക്കെ ഉണ്ടോ?
ആത്മാക്കൾ പ്രവേശിക്കുന്നതിൽ ജാതി മതമൊന്നുമില്ല.
ഒന്നുമില്ല.
ആരെ ബോഡിയിൽ വേണമെങ്കിലും കയറാം.
കുഞ്ഞുങ്ങൾക്കും ചില മൃഗങ്ങൾക്കും അല്ലെങ്കിൽ മൃഗങ്ങൾക്കൊക്കെ ചേട്ടൻ നേരത്തെ പറഞ്ഞ സുനാമി സെൻസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഈ സോളിനെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ധാരാളമുണ്ട്. പൂച്ച, മൂങ്ങ, ചില പക്ഷികൾ, ഇതേപോലെയുള്ള പക്ഷികൾ, നായ, ഇതുപോലുള്ള സാധനങ്ങൾക്കെല്ലാം ഇത്തരം സൂക്ഷ്മ ശക്തികളെ തിരിച്ചറിയാൻ കഴിയും. അവരുടെ സാമീപ്യം അറിയാൻ കഴിയും.
അവർക്ക് ഇത് കാണാൻ പറ്റുമോ?
അവരെങ്ങനെ കാണുന്നു എന്നുള്ളതല്ല, അത് നമുക്കറിയില്ല. പക്ഷെ അവർക്ക് സെൻസ് ചെയ്യാൻ കഴിയും
ഒരു വസ്തു ഇവിടെ ഉണ്ട്,
ഉണ്ട് എന്നുള്ളത് സെൻസ് ചെയ്യാൻ കഴിയും.
സെൻസ് ചെയ്യാൻ കഴിയും. ഈ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും
കുഞ്ഞുങ്ങൾക്കും ഒരു പരിധി വരെ അത് അറിയാൻ കഴിയും. അതാണ് ചില കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ വളരെ ശിശുവായിരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്ന സമയത്ത് ഒരു പ്രത്യേക രീതിയിൽ അവർ അമ്പരപ്പോടുകൂടി നോക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ആ ആ
അതുപോലെ തന്നെ വേറൊരു ദിശയിലേക്ക് നോക്കി അവർ കരയുന്നുണ്ടാവും, അവിടെ നോക്കി പേടിക്കുന്നുണ്ടാവും.
ആ
അങ്ങനെയൊക്കെ ഉള്ള ഒരു കുറച്ച് കാര്യങ്ങൾ ഉണ്ട്.
നമ്മൾ ചിലപ്പോൾ ചില കുഞ്ഞുങ്ങളിങ്ങനെ നിരന്തരമായി കരയുമ്പോൾ ചിലപ്പോൾ ഭസ്മമൊക്കെ ഇട്ട് ഒന്ന് വീട്ടിൽ കാരണവന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഭസ്മം ഇട്ട് കുഞ്ഞിൻ്റെ കരച്ചിലൊന്ന് ശമിപ്പിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ എങ്ങാനും ഇത് ബാധിക്കുമോ? ചില സോളുകൾ
അത് കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ സോളുകളുണ്ടെങ്കിലാണ് കൂടുതലും ബാധിക്കുന്നത്.
ബാധിക്കുന്നത്
കാരണം ഈ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുകയും കുഞ്ഞു വസ്ത്രങ്ങൾ ഉപയോഗിക്കുകയും പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, അതുപോലെയുള്ള സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഇതെല്ലാം കാണുമ്പോഴത്തേക്കും ഈ ജീവിച്ച് മരിച്ചു പോയ ചില കുഞ്ഞുങ്ങളുണ്ടാവും. അവരുടെ സോള് ഉണ്ടെങ്കിൽ ഇതെല്ലാം ആഗ്രഹിക്കുന്നുണ്ടാവും.
നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ആഗ്രഹം ഈ കുട്ടികളിലേക്ക് വരുമ്പം കുട്ടികൾക്ക് അത് ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെന്ന് വരാം. അതുകൊണ്ടായിരിക്കാം വിളിക്കുന്നതും രാത്രി ഞെട്ടിക്കരയുന്നതും.
ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ സോള് കയറിയതായിട്ട് എന്തെങ്കിലും അനുഭവമുണ്ടോ?
സോള് കയറിയതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരിടക്കാലത്തൊരു കേസ് വന്നതാണ്. ഒരു 55 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്. ആ കുഞ്ഞ് കാണിക്കുന്ന പ്രക്രിയ കണ്ടു കഴിഞ്ഞാൽ വലിയ ആൾക്കാർ ഈ ബാധ കൂടിയാൽ കാണിക്കുന്ന എന്തെല്ലാം ശ്രേഷ്ഠകളാണ് അതെല്ലാം കാണിക്കുന്നത്.
അത് ഡോക്ടർമാരൊക്കെ നോക്കി അവർ എന്തോ നരമ്പിൻ്റെ എന്തോ പ്രശ്നമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അവർ വേറെ ആൾക്കാരടുത്തൊക്കെ എവിടെയൊക്കെ കൊണ്ടുപോയി നോക്കിയിട്ടൊന്നും എപ്പോഴും ഇതില്ല,
എപ്പോഴും കരയില്ല.
എപ്പോഴും കരയില്ല.
ആ
ചില സമയങ്ങളിൽ കരയുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നാക്ക് തള്ളി കാണിക്കുക, കണ്ണുരുട്ടി കാണിക്കുക, കൈ ഇങ്ങനെ മുറുക്കി പിടിച്ച് ഇങ്ങനെ വികൃതമായി കാണിക്കുക, വില്ലുപോലെ വളഞ്ഞു നിൽക്കുക.
ആ ഇത് എത്ര പ്രായത്തിലാണ് ഈ കുഞ്ഞ് കാണിച്ചത്?
55 ദിവസം.
55 ദിവസത്തിലുള്ള കുഞ്ഞാണ് ഇതൊക്കെ കാണിക്കുന്നത്.
ആ അതെ. അപ്പോൾ അവരെന്നെ വന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഇപ്പോൾ വേറെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഒരു മുതിർന്ന ഒരാളാണെങ്കിൽ നമുക്ക് അവരെ ബോഡിയിലേക്ക് കയറ്റി സംസാരിപ്പിക്കാൻ പറ്റും. പക്ഷേ അതൊന്നും പറ്റില്ല, കൊച്ചു കുഞ്ഞല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇത് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
അപ്പം നമുക്ക് ഈ പ്രായം, ഈ സോളിൻ്റെ പ്രായം ഒരു പ്രശ്നമായിരിക്കും അല്ലേ പലപ്പോഴും?
സംസാരിക്കുന്ന പ്രായമാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും.
പറ്റും പറ്റും.
അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി അത് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു. അവർ അത് ക്ലിയർ ചെയ്തു.
എങ്ങനെയായിരുന്നു അത്?
അത് അവർ കൊണ്ടുപോയ സ്ഥലത്ത് അവർ ചോദിച്ച് ഏതെങ്കിലും അമ്പലത്തിൽ ഈ കുട്ടി ഗർഭിണിയായിരുന്ന സമയത്ത് ഈ കുഞ്ഞിൻ്റെ അമ്മ കയറിപ്പോയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനും അത് ഒരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരത് അന്ന് നിരസിച്ചു, അങ്ങനെയൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ പോയ രണ്ടാമത് പോയ ആളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ ഇത് പറഞ്ഞു, ഇത് കണക്ക് നിങ്ങൾ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, നിങ്ങൾ ആ ക്ഷേത്രത്തിൽ തന്നെ പോയിട്ട് വേണ്ട വിധി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക എന്ന് പറഞ്ഞു.
ക്ഷേത്രങ്ങളിൽ ഇത്തരം സോളുകളുടെ സാന്നിധ്യം ഉണ്ടോ? അവിടെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ? ഈ ഇത്തരം എനർജികൾ അവിടെ ഉണ്ടാവുമോ?
പോസിറ്റീവുള്ള സ്ഥലത്ത് നെഗറ്റീവും ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്. കാരണം
അവർ നമ്മളെ എന്തുകൊണ്ടാണ് ആക്രമിക്കുന്നത്?
എല്ലാവരെയും ആക്രമിക്കണമെന്നൊന്നുമില്ല, എല്ലാവരെയും ആക്രമണം നടത്തണമെന്നില്ല.
ഇല്ല ഇല്ല.
പിന്നെ ദുർബലമായിട്ടുള്ള ഒരു മനസ്സ് ചില ആൾക്കാരിലുണ്ടാവും. എല്ലാം കേച്ച് ചെയ്യുന്ന ഒരു മനസ്സ്, ഒരു നിഴൽ കണ്ടാലും പേടിക്കും, ടോ നാക്കിയിരുന്നാലും പേടിക്കും.
ഞാനൊക്കെ പേടിക്കുന്ന കൂട്ടത്തിലാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിയുമ്പോൾ ഒരു ഇരുട്ട് ഭാഗം കണ്ടിരുന്നാലും ആരെങ്കിലും ഒരു കഥ പറഞ്ഞിരുന്നാലും പിന്നെ അത് അവർ അതായി മാറി അങ്ങ് ജീവിക്കും.
ഇമാജിനേഷൻ അല്ലേ? നമ്മളിപ്പോൾ കൂടുതലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഹിന്ദു മത അടിസ്ഥാനത്തിലുള്ള ആത്മാക്കളെ കുറിച്ചൊക്കെയാണ്. ഇത് തന്നെ മറ്റ് മതങ്ങൾ, ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങളിലൊക്കെ ഇത്തരം ആത്മാക്കളുണ്ടോ? അവിടെ ജാതി മതമൊക്കെ ഉണ്ടോ?
ആത്മാക്കൾ പ്രവേശിക്കുന്നതിൽ ജാതി മതമൊന്നുമില്ല, ആരെ ബോഡിയിൽ വേണമെങ്കിലും കയറാം.
ഒന്നുമില്ല. അവിടെ മതമൈത്രിയാണ്.
അവൻ്റെ മനസ്സ് ബലമുണ്ടെങ്കിൽ ഒന്നും കയറില്ല.
അത് ഞാൻ ചോദിച്ചതല്ല, അവിടെ മതമൈത്രിയാണ്.
അവിടെ മതമൈത്രിയാണ്,
മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് മതവും ജാതിയൊന്നുമില്ല, ഒന്നുമില്ല.
മതവും ജാതി മതമൊന്നുമില്ല. ജീവിച്ചിരിക്കുന്നവർക്കാണ് ആ കുഴപ്പം.
ഞാനൊരു സംശയം ചോദിക്കുകയാണ്. ഈ നമ്മൾ ഹിന്ദു മതാചാരപ്രകാരം ഒരാളെ ദഹിപ്പിക്കുമ്പോൾ ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിക്കാനായി അഗ്നിക്കിരയാക്കുന്നു. ഇത് മറ്റ് രണ്ട് വിഭാഗത്തിലും കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇത് മറ്റൊരു രീതി അവർ കണ്ടിട്ടാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ അവരുടെ ഈ ശരീരം നശിക്കാതിരിക്കുമ്പോൾ അവർക്ക് ഈ ലോകത്ത് നിന്ന് വിട്ടുപോകാൻ
ശരീരം കിടക്കുന്നത് കൊണ്ട് മാറാൻ പറ്റില്ല എന്നുള്ള ഒരു ധാരണയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഒരു അതിനിഗൂഢമായ കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് അത്ര ഇതിലേക്ക് അത്രത്തോളം അത്ര ഈ അതീന്ദ്രിയമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകുന്നവർക്ക് മാത്രമേ അതെല്ലാം തിരിച്ചറിയാൻ പറ്റുള്ളൂ.
നമ്മുടെ ചിന്താശേഷിക്കൊക്കെ അപ്പുറമുള്ള ഈ
പല രഹസ്യങ്ങളും നമ്മളെ ഭൂമിയിലുണ്ട്.
ഉസ്താദുമാരും വലിയ വലിയ സന്യാസിമാരും അവരൊക്കെ പലപ്പോഴും ഇത് സമാധിയാവാറുണ്ട്. അവരുടെ സോൾ എന്താ ചെയ്യുന്നത്?
സമാധിയാവുന്ന അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഏത് മതത്തിലാണെങ്കിലും ശരി തന്നെ, ഒരുപാട് മതങ്ങളുണ്ടല്ലോ, അതിൽ ഏത് മതവിശ്വാസം അനുസരിച്ച് അവർ ഉപാസന ചെയ്ത് സമാധി ആയിരുന്നാലും ആ സമാധി എന്നുള്ള അവസ്ഥ എന്ന് വെച്ചാൽ ശാന്തത എന്നാണ്.
ശാന്തതയാണ്.
ശാന്തതയാണ്. അപ്പോൾ ആ ശാന്തത ആ സമാധി സ്ഥലത്തുണ്ടാവും. അവർ ആരെയും പേടിപ്പെടുത്താനോ ഒന്നിനും നടക്കുന്നവരല്ല. അവർ സഞ്ചരിക്കേണ്ട സമയങ്ങളിൽ സഞ്ചരിക്കും. ആരെയും ശല്യം ചെയ്യാതെ അവർ അവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും.
ഈ ആത്മാവിന് പുനർജന്മം ഉണ്ടോ?
അവർക്ക് പുനർജന്മം ഉണ്ടാവും. പക്ഷെ അത് അവർക്ക് ചില പുണ്യാത്മാക്കൾക്ക് തിരിച്ചറിയാൻ പറ്റും, ചില ആൾക്കാർക്ക് അറിയാനും കഴിയില്ല. അത് ജന്മം എടുക്കേണ്ട സമയത്ത് അതാ സമയത്ത് അവർ ജന്മം എടുക്കും.
ഇതാരാണ് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത്? ഈ ആത്മാക്കളുടെ നിങ്ങൾ ഈ ഇന്ന സമയത്താണ് നിങ്ങൾക്ക് മോക്ഷം കിട്ടുന്നത്, നിങ്ങൾ ഈ സമയത്ത് വന്നാൽ മതി, ഇതാരായിരിക്കും നിയന്ത്രിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്?
നമ്മുടെ കർമ്മമാണ്. നമ്മൾ നിത്യവും ചെയ്തു പോകുന്ന കർമ്മം അനുസരിച്ചിരിക്കും ഒരു ജന്മം കിട്ടുന്നതും കിട്ടാതെ അലയുന്നതും ഒക്കെ.
ഇതിലൊരു ഹൈ സോളെന്നും വേണ്ട ഒരാളുണ്ടോ? അല്ലെങ്കിൽ ഉയർന്ന തലത്തിലൊരു സോളുണ്ടോ? ആത്മാവുണ്ടോ?
അത് ഓരോരുത്തരുടെ പ്രവൃത്തി അനുസരിച്ചാണ് അവർ ഉയരുന്നത്.
അതല്ല ഞാൻ ചോദിച്ചതല്ല. ഇപ്പം ഈശ്വരൻ എന്നുള്ള മഹാസങ്കല്പം
തീർച്ചയായും അവരിൽ ലയിക്കുകയാണ് ചെയ്യുന്നത് പുണ്യാത്മാക്കളെല്ലാം തന്നെ.
സാധാരണപ്പെട്ട എല്ലാ ആത്മാക്കളും അവർ
ആ ശക്തിയിലേക്ക് ലയിക്കുന്നു എന്നുള്ള, പ്രകൃതിയിലേക്ക് ലയിക്കുന്നു എന്നുള്ള, യൂണിവേഴ്സിലേക്ക്.
പ്രകൃതി തന്നെയാണ്.
പ്രകൃതിയിലൊരു എനർജി ഉണ്ടല്ലോ. ആ എനർജി ഉള്ളതുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും സംസാരിക്കാനും നടക്കാനും അടികൂടാനും കുറ്റം പറയാനും ഒക്കെ പറ്റുന്നത്. അതിനെ മറന്നു പോകുമ്പോഴാണ് അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചില പ്രശ്നങ്ങൾ നമ്മളിലേക്ക് വരുന്നത്.
ഒരിക്കലും നമ്മുടെ സംശയങ്ങൾ തീരുന്നില്ല. നമുക്ക് ഈ സംശയങ്ങൾ നമ്മുടെ മരണം വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ പിരിയുന്നില്ല, വീണ്ടും കാണാം.
തീർച്ചയായും.